Tarot Healing ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. കർക്കിടകൻ രാശിക്കാർക്ക് ഈ ആഴ്ച എങ്ങനെ ഉള്ളത് എന്നതിനെക്കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ്. ഇതിൽ ഇന്ത്യൻ ടാരോട്ട് ഓറാക്കിൾ കാർഡുകളാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കർക്കിടകൻ രാശിക്കാരുടെ നിലവിലെ സ്ഥിതി, ഫാമിലി, അവരുടെ കരിയർ, ഫിനാൻസ്, അവർക്ക് യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ്, അതിനുണ്ടാകുന്ന ഔട്ട്കം, ഇത്രയാണെന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ചിലർക്കെങ്കിലും ചിലപ്പോൾ ഇത് യോജിച്ചതായി വരാം. ദയവായി ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് കറണ്ട് എനർജിയിൽ ഇന്ന് കാണുവാൻ സാധിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് the ഹീറോഫാൻറ്റ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാർഡ് നൽകുന്ന സൂചന എന്താണെന്ന് വെച്ചാൽ, പരമ്പരാഗതമായി അനുവർത്തിച്ചു വരുന്ന കാര്യങ്ങൾ, അതായത് കുടുംബത്തിൽ പാരമ്പര്യത്തെ നിലനിർത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നവരാണെന്ന് കാണുന്നു. അതിൽ വിശ്വസിച്ച് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് നിങ്ങളിൽ ചിലർ. ചിലർ അധ്യാപന വൃത്തിയിലോ അതുപോലെയുള്ള അഡ്വൈസ് നൽകുന്ന രംഗങ്ങളിലോ പ്രവർത്തിക്കുന്നവരാകാം. നിങ്ങളുടെ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുക എന്നാണ് ഈ ആഴ്ച നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന നൽകിയിരിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് ആത്മീയമായ ഉന്നതി കൈവരിക്കാൻ സാധിക്കും. ധനപരമായി നോക്കുമ്പോൾ കിട്ടിയിരിക്കുന്നത്, ധനപരമായി നിങ്ങൾ ട്രഡീഷണലായിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ചിട്ടി, ആർ ഡി അങ്ങനെയുള്ള സേവിങ്സിലൂടെ നിങ്ങൾക്ക് ധനം ആർജിക്കുവാൻ ഈ ആഴ്ച സാധിക്കും. പിന്നെ കർക്കിടകൻ രാശിയുടെ ലാഭസ്ഥാനത്തെ സൂചിപ്പിക്കുന്ന ഇടവൻ രാശിയെ കൂടെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തൊഴിലിൽ നിന്നും നിങ്ങൾക്ക് ധനപരമായ ലാഭങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഈ ആഴ്ച കാണുന്നുണ്ട്. ഫാമിലി റിലേറ്റഡായി നോക്കുമ്പോൾ the emperor എന്ന കാർഡ് നൽകുന്ന സൂചന, അതായത് നിങ്ങൾ കറണ്ട് എനർജിയിൽ കണ്ടതുപോലെ തന്നെ കുടുംബത്തിൽ സ്ഥിരതയും നിയന്ത്രണവും നിറഞ്ഞു നിൽക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങളോ അല്ലെങ്കിൽ വീട്ടിലൊരു മുതിർന്ന വ്യക്തിയോ ആവാം കുടുംബപരമായുള്ള കാര്യങ്ങളുടെ സംരക്ഷണവും ഉത്തരവാദിത്വവും ഏറ്റെടുത്തിരിക്കുന്നത്. കുടുംബപരമായിട്ടുള്ള ഉത്തരവാദിത്വം നിങ്ങളിൽ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. എന്ത് പ്രോബ്ലംസ് വന്നാലും അതിനെ വേണ്ടവണ്ണം കൈകാര്യം ചെയ്യുവാൻ നിങ്ങളിലെ കഴിവിനെ പ്രയോജനപ്പെടുത്തുക. തൊഴിൽപരമായിട്ട് നോക്കിയപ്പോൾ കിട്ടിയിരിക്കുന്നത് ടെമ്പറൻസ് എന്ന കാർഡാണ്. നിങ്ങൾ ഗവൺമെൻറ് ജോബോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തൊഴിലോ അതുമല്ലെങ്കിൽ ബിസിനസ് മേഖലയിലോ ആണ് പ്രവർത്തിക്കുന്നതെങ്കിൽ സന്തുലിതമായ ഒരു സമീപനം നിങ്ങൾ കരിയറിൽ കൈക്കൊള്ളേണ്ടതാണ്. നിങ്ങളുടെ പേഷ്യൻസ്, ടൈം മാനേജ്മെൻറ്റ്, ഹാർമണി ഇവയിലൂടെ എല്ലാം നിലനിർത്തുന്ന ഒരവസ്ഥ നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. തിടുക്കം ഒഴിവാക്കുക, മനസ്സിനെ മനസ്സിലാക്കി റിലാക്സായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ ടെമ്പറൻസ് എന്ന കാർഡ് നിങ്ങൾക്ക് നൽകുന്ന സൂചന.
ഫിനാൻഷ്യലി നോക്കുമ്പോൾ കിട്ടിയിരിക്കുന്നത് the magician എന്ന കാർഡാണ്. ധനകാര്യ മേഖലയിൽ, അതായത് ധനപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നൊരു സമയമാണിത്. നിങ്ങളുടെ കഴിവിനനുസൃതമായി നിങ്ങൾക്ക് പല സോഴ്സുകളിലൂടെ പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കാൻ ഈ ആഴ്ച സാധിക്കും. അതിന് പറ്റിയൊരു സമയമാണിത്. പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തുടങ്ങാനും മികച്ചൊരു സമയമാണ് ഈ ആഴ്ച. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് നൽകിയിരിക്കുന്നത് the lovers എന്ന കാർഡാണ്. അതിലൂടെ യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യം അത് മനസ്സുകൊണ്ട് ചിന്തിച്ച് ബുദ്ധിപരമായി ചൂസ് ചെയ്യേണ്ടി വന്നേക്കാം. അത് ഫാമിലിയുമായോ കരിയറുമായോ മണി റിലേറ്റഡ് ആയിട്ടോ ഉള്ള ഒരു കാര്യമാകാം. പ്രൊഫഷണൽ ആയാലും പേഴ്സണൽ ആയാലും തീരുമാനങ്ങൾ നിങ്ങളുടെ മാനസികമായ അവസ്ഥയിലൂടെ ആയിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് നൽകും. ഔട്ട്കമായി the high priestess പറയുന്നത്, ഫലത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ തികച്ചും അന്തർഗതമായിരിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം, ഇൻറ്റ്യൂഷൻ, ശാന്തത ഇവയെ പിന്തുടർന്ന് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. ഇത് കേൾക്കുകയോ കാണുകയോ ചെയ്യുന്ന ഒരവസ്ഥയല്ല, മറിച്ച് അനുഭവിക്കുക എന്നുള്ളൊരവസ്ഥയാണിപ്പോൾ. ഇത് ആത്മീയയും ഉൾക്കാഴ്ചയും വേണ്ട ഒരാഴ്ചയാണ്. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളുടെ ഉള്ളിൽ നിന്നായിരിക്കും വരുന്നത്. ഒരേ സമയം തത്വപരമായും എന്നാൽ പ്രായോഗികമായും ഉള്ള ഒരു നിലപാട് സ്വീകരിക്കുക എന്നാണ് ഈ ആഴ്ച നിങ്ങൾ അനുവർത്തിക്കേണ്ടത്. കുടുംബസുഖം, കരിയറിൽ സന്തുലിതാവസ്ഥ, ധനകാര്യങ്ങളിൽ നിങ്ങളുടെ കഴിവുകളെ പ്രയോജനപ്പെടുത്തുക എന്നീ കാര്യങ്ങളെ നിങ്ങൾ പ്രത്യേകം ഓർമ്മിക്കുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ചിലർക്കെങ്കിലും ഇത് റെസനേറ്റായി എന്ന് വരാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും നിങ്ങൾ മറക്കരുത്. ഏവർക്കും ശുഭകരമായ ഒരു വാരം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.